എവിടെ ഇരിക്കുന്ന അറിയോ? ഒരു പലകന്റെ പുറത്ത്. ഒരു പലകയിലൊക്കെ എങ്ങനെ ഇരിക്കാൻ പറ്റും? ഇതൊരു സിറ്റ് ഔട്ട് ആട്ടോ. രണ്ട് പാറയിൽ ഒരു പലക ഇട്ടതുപോലെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഡിസൈൻ ആർക്കിടെക്ട്സ് ആട്ടോ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പലക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സിറ്റിംഗ് സിറ്റ് ചെയ്യണമെങ്കിൽ ഒരു അടിപൊളി വീട്ടിലാവണ്ടേ? നമ്മൾ വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു വീട് കാണിക്കാനാണ്. 9 സെന്റിൽ ഭംഗിയായിട്ട് 2700 സ്ക്വയർ ഫീറ്റിലാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു എലവേഷൻ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഫ്രണ്ടേജ്, വലിയൊരു വീടാണെന്ന് തോന്നുന്ന രീതിയിൽ 5 ബെഡ്റൂമിൽ തന്നെ ആട്ടോ അത് ചെയ്തിരിക്കുന്നത്. ഇത്രയും കുറഞ്ഞ സ്പേസിൽ ഇങ്ങനെ വീട് ചെയ്യുമ്പോൾ അതിൽ കുറേ കാഴ്ചകൾ ഉണ്ടാകണ്ടേ? ഇതിന്റെ ഡിസൈനിൽ രണ്ട് ബാൽക്കണികൾ നല്ല രീതിയിൽ പുറത്തേക്ക് പ്രൊജക്ഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്റ്റോൺ ക്ലാഡിംഗ് ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് വാൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ എടുത്ത് പറയേണ്ടത്. പക്ഷേ അകത്തുള്ള വെറൈറ്റി കാഴ്ചകളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടാലോ? നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിലേ ലിവിങ്ങിൽ സാധാരണ കാണുന്ന കാഴ്ചകളല്ല. ലിവിങ്ങിൽ അടിപൊളിയായിട്ടുള്ള ടൈല് മൊറോക്കണിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതൊരു കാർപ്പറ്റ് വിരിച്ച ഒരു ഫീൽ ഇവിടെ കിട്ടുന്ന രീതിയിലാട്ടോ സെറ്റ് ചെയ്ത്. ഫർണിച്ചറൊക്കെ ഈ ഏരിയക്ക് ഏറ്റവും ആപ്റ്റ്. ഇവിടെ അല്ലേ റാത്തൻ സ്റ്റൈലിലെ പാർട്ടീഷനുകൾ, അതുപോലെ ഫർണിച്ചറുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. തൂക്കിയിട്ടിരിക്കുന്ന ഷാൻഡലിയർ ഉണ്ടല്ലേ. ഡൈനിങ്ങിലെ കാഴ്ചകളിൽ ഏറ്റവും ഹൈലൈറ്റ് ഉള്ളത് ഈ ഒരു പാർട്ടീഷനാണ്. ഈ ഒരു ടർക്കോ സിറ്റിങ്ങിൽ ഏറ്റവും ആപ്റ്റ് ആവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തത്. അല്ലേ? മെറ്റൽ കൊണ്ടുള്ള പൈപ്പ് ഡിസൈനിലാണ് ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരികയാണ്, കിച്ചൺ കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചൺ, സിമ്പിൾ കിച്ചണാണ്. ഒരു ഗ്രീൻ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വീടായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒരുപാട് നമ്മളെ പേജിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, സന്ദർശിച്ചോ, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇനിയും വീഡിയോസ് വരും.